ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഇന്നലെ ട്രംപ് അമേരിക്കൻ സെനറ്റിൽ ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബിൽ പാസ്സാക്കിയതായിട്ട് വായിച്ചു. അത് വേറൊന്നുമല്ല, നമ്മുടെ ചൈനയുടെ അതേ രീതിയിൽ മധുരമനോജ്ഞ ചൈന എന്ന് പറഞ്ഞ പോലെ മഹത്തായ ഭംഗിയുള്ള അമേരിക്ക എന്നൊരു മുദ്രാവാക്യമാണ് ഇവിടെ അവർ സൃഷ്ടിച്ചുകൊണ്ട് വരുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്ര ഇങ്ങനെ ഒരു ജനോപകാരപ്രദമായ ഒരു ബില്ല് പാസ്സാവുന്നത്. അടിസ്ഥാന വർക്കിംഗ് ക്ലാസ്, അതായത് തൊഴിലാളികളുടെ കുടുംബത്തിലേക്ക്, വീട്ടിലേക്ക് ഒരു വർഷം പതിനായിരം ഡോളർ സർക്കാർ ഖജനാവിൽ നിന്ന് നൽകുന്ന ഒരു വ്യവസ്ഥ ഈ ബില്ലിലുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ പോളിസികളും ട്രംപ് ഒന്ന് പുനഃപരിശോധിച്ചു വരികയാണ്. അദ്ദേഹം ശിശു സംരക്ഷണം, അതുപോലെ ആരോഗ്യം, ഇതിനൊക്കെ നല്ല രീതിയിൽ വകയിരുത്തലുകളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ആ ആ കുഞ്ഞിൻ്റെ പേരിലൊരു സേവിങ്സ് അക്കൗണ്ട് സർക്കാർ ആഭിമുഖ്യത്തിൽ തുടങ്ങുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയിൽ നിന്ന് ഉടലെടുത്ത ഒരു മഹത്തായ ഒരു പ്രവൃത്തിയാണെന്ന് നിങ്ങളൊന്ന് വിലയിരുത്തും. അങ്ങനെ നോക്കുമ്പോൾ താഴെത്തട്ടിലുള്ളവർക്ക് വലിയ തോതിൽ നികുതി ഒഴിവാക്കൽ, അവർക്ക് തൊഴിലിടങ്ങളിൽ അനുകൂല സാഹചര്യം സൃഷ്ടിക്കൽ, ധാരാളം പുതിയ തൊഴിൽ ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ, ചെറുകിട ബിസിനസ്, സ്വയം തൊഴിൽ, ചെറുകിട ഉൽപ്പാദനം, ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കാനുള്ള വ്യവസ്ഥകളാണ് അദ്ദേഹം ഈ ബില്ലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ വിദേശത്ത് ഉൽപ്പാദനം വീണ്ടും തുടരുക എന്നുള്ളൊരു ഇതുകൂടി അതിലുണ്ട്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ ചില ടെക്നിക്കലി വിശദീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്രതിഭാസങ്ങൾ സൂര്യനുമായി ബന്ധപ്പെട്ടതൊക്കെ അതിലുണ്ട്. ആ പിന്നെ അതിൽ അവരുടെ ഫുഡ് സേഫ്റ്റി അവർ എടുത്ത് പറയുന്നുണ്ട് ഇതിൽ. അപ്പം നമ്മളെ ഇന്ത്യക്കൊക്കെയാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ ലോകത്തിന് വേണ്ടി ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സാഹചര്യം നമ്മളെ ഇന്ത്യക്കാണുള്ളത്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു സൗത്ത് ഇന്ത്യ. അതിന് കാരണമായിട്ട് ഞാൻ പറയുന്നത് സൂര്യൻ്റെ ഈ പ്രതിഭാസം മൂലം മറ്റ് പ്രദേശങ്ങളിൽ ദൂരോട്ട് പോകുമ്പോൾ യൂറോപ്പ്, അതുപോലെ അമേരിക്ക, അതുപോലെയുള്ള ഉത്തരാർദ്ധഗോളത്തിൽ മേലോട്ടുള്ള ഭാഗങ്ങളിലെല്ലാം സൂര്യപ്രകാശ ലഭ്യത കുറയാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, ലഭ്യത കുറയും.
അപ്പോൾ അവിടെ അവർക്ക് ആവശ്യമായ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാനുള്ള സാഹചര്യമില്ല. അപ്പം നമ്മളെ കൊണ്ടൊരു കോൺട്രാക്റ്റ് വ്യവസ്ഥയിൽ ഒപ്പിടിയിപ്പിച്ച് വിത്തും വളവും കർഷകന് നൽകി അതിൻ്റെ ഔട്ട്പുട്ട് അവർ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന അതിനൊക്കെ അവർ നിശ്ചയിക്കുന്ന വ്യവസ്ഥകളുണ്ടാവും. കോർപ്പറേറ്റുകളുടെ അതേ സ്വഭാവം ഇവിടെ കാണിക്കും. നമ്മളെ കർഷകരൊക്കെ ഒരു അവസരമാണ് അത്. നമ്മുടെ സർക്കാർ, നിലവിലുള്ള സർക്കാർ എത്രത്തോളം ആർജവത്തോടെ അതിനെ നോക്കിക്കാണുന്നു, അതോ ഷൂ നക്കുകയാണോ എന്നതിനനുസരിച്ചിരിക്കും അത്. ഷൂ നക്കാതെ ഒരു ശക്തമായ നിലപാടെടുക്കുകയാണെങ്കിൽ ഇന്ത്യക്ക്, ഇന്ത്യൻ കർഷകർക്ക് മുന്നിൽ വലിയ വാതിലുകളാണ്, അവസരത്തിൻ്റെ വലിയ വാതിലുകളാണ് ഇവിടെ തുറന്നിടുന്നത്. അപ്പോൾ ആ ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ഞാൻ വായിച്ചപ്പോൾ അത് കമ്മ്യൂണിസത്തിലേക്കുള്ള ഒരു ആദ്യ ചുവട് വയ്പ്പാണ്. ഈ പ്രചരിപ്പിക്കപ്പെടുന്ന പോലെ മെഡിക്കൽ സഹായം കട്ട് ചെയ്യുകയോ അതൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല, അതെല്ലാം നിലനിൽക്കുന്നുണ്ട്. സാധുജന സംരക്ഷണം, വൃദ്ധ സംരക്ഷണം, ശിശു സംരക്ഷണം, അതൊക്കെ ഒരു സ്റ്റേറ്റിൻ്റെ ധർമ്മമാണ് എന്ന മൂല്യം ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ സോഷ്യൽ സോഷ്യലിസത്തിലേക്കുള്ള ഒരു എടുത്തുചാട്ടായിട്ടാണ് ഇതിനെ ഞാൻ വിലയിരുത്തുന്നത്. മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ റഷ്യ, ചൈന തുടങ്ങിയ മാതൃകകൾ ഉണ്ടായിരിക്കാം. അവരതിലൂടെ അച്ചീവ് ചെയ്ത സാമ്പത്തിക സാമൂഹിക സുരക്ഷിതത്വം ഒരുപക്ഷെ ട്രംപിനെ സ്വാധീനിച്ചു കാണാം. പിന്നെ ട്രംപ് മസ്കിനെ നാട് കടത്താൻ പോവുകയാണ് സൗത്ത് ആഫ്രിക്കയിലേക്ക് എന്നൊക്കെ ഒരു പ്രചരണം ഞാൻ വായിച്ചു കണ്ടു. എനിക്കതിലാ നേരത്തെ പറഞ്ഞു തന്നെ പറയാനുള്ളൂ. ചക്കാനും ചക്കാത്തിയും തമ്മിൽ ആ തോർത്തെറിഞ്ഞു വിഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നീ അവിടെ പോയി നിൽക്ക് എന്ന് ഭാര്യയെ, അതായത് മസ്കിനെ, എലോൺ മസ്കിനെ അദ്ദേഹം നേരത്തെ പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിടും. മസ്ക് അവിടെ ചെന്നിട്ട് സ്വന്തമായ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ പറഞ്ഞ ഇന്ത്യയെ പോലെ, സൗത്ത് ഇന്ത്യയെ പോലെ കൃഷി ചെയ്യാനും ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാനും ഉള്ള ഒരു സാഹചര്യം ഇനിയും സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടായിരിക്കും. അതിന് ഞാൻ അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷത നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് രണ്ട് മാപ്പിൻ്റെ ചിത്രങ്ങൾ ഇട്ട് തന്നായിരുന്നു. ആ ഒരു മുനമ്പ് ഷേപ്പിൽ, ട്രയാങ്കിൾ ഷേപ്പിൽ സമുദ്രത്തിലോട്ട് തള്ളി നിൽക്കുന്ന രീതിയിലാണ് നമ്മുടെ ദക്ഷിണേന്ത്യ ഉള്ളത്. അതേപോലെ ഈ സൗത്ത് ആഫ്രിക്ക ഭൂഖണ്ഡം അതുപോലെയാണ് ഉള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ട മിഡിൽ ഈസ്റ്റ്, ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ ഈ സമുദ്രത്തിൽ നിന്നുള്ള ചൂടുകാറ്റ്, അതായത് പകൽ അത് ഊർജ്ജം സംഭരിക്കുകയും സൂര്യൻ്റെ എനർജി അബ്സോർബ് ചെയ്ത് വയ്ക്കുകയും രാത്രികാലങ്ങളിൽ ആ എനർജി തിരിച്ച് കരയിലോട്ട് കാറ്റിൻ്റെ കാറ്റിൻ്റെ സഹായത്താൽ പ്രവഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ബഫറിങ് ആക്ഷൻ, ബഫറിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ആ ബഫറിങ് ആക്ഷൻ ഉള്ളതുകൊണ്ട് അവിടെ വലിയ തോതിൽ ഒരു തണുപ്പൊന്നും അനുഭവപ്പെടുകയില്ല. ഒരു മിതശീതോഷ്ണ കാലാവസ്ഥയായിരിക്കും, കൃഷി ചെയ്യാനൊക്കെ സാധിക്കും. ആ ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഭൂമിയിൽ മനുഷ്യരും ആദ്യം തമ്പടിച്ച് വളർന്ന സാമൂഹിക സമൂഹമായിട്ട് വളരുന്ന ഒരു അല്ലെങ്കിൽ പടരുന്ന ഒരു സാഹചര്യമുള്ളത് ഈ ആഫ്രിക്കയിലും നമ്മുടെ നാട്ടിലും ഉള്ളത്. അതുകൊണ്ടാണ് നമുക്ക് അയ്യായിരം വർഷത്തെ ചരിത്രം അവകാശപ്പെടാൻ കഴിയുന്നു, അമേരിക്കയ്ക്ക് ഒരു മുന്നൂറോ മുന്നൂറ്റമ്പതോ വർഷത്തെ കൊളംബസ് കണ്ടുപിടിച്ചതിന് ശേഷത്തെ ചരിത്രം മാത്രം അവകാശപ്പെടാൻ കഴിയുന്നത്. ഓരോ മുന്നൂറ്റമ്പത് വർഷത്തിനിടയിലും സൂര്യൻ അടു ഒരു അമ്പത് വർഷത്തേക്ക് ലോ എനർജി മോഡിൽ പോകുന്ന ഒരു പ്രതിഭാസം ഉണ്ട്. അത് ഓരോ മുന്നൂറ്റമ്പത് വർഷം കഴിയുമ്പോൾ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഈ ഒരു അമ്പത് വർഷത്തെ ബ്ലാക്ക് ഔട്ട് പീരീഡ് ഉള്ളത് കൊണ്ടാണ് അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ഇതുപോലെ അങ്ങനെ ഉത്തരാർദ്ധഗോളത്തിലെ മുകൾ ഭാഗങ്ങളിലുള്ള പ്രദേശങ്ങളിലോ അങ്ങനെ വലിയൊരു ചരിത്രം അവകാശപ്പെടാൻ സാധിക്കാത്തത്. കൂടുതൽ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരും. ഒറ്റയടിക്ക് എല്ലാം കൂടി പറഞ്ഞാൽ അത് ക്യാച്ച് ചെയ്യാനും ബുദ്ധിമുട്ടാണ്, എനിക്കത് അപ്ലോഡ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും പിഴവുകൾ വന്നാൽ കട്ട് ചെയ്ത് ആ ഭാഗം ഒഴിവാക്കാനോ ഒന്ന് കൂട്ടിച്ചേർക്കാനോ ഒന്നുള്ള എഡിറ്റിംഗ് സൗകര്യമൊന്നും ആയിട്ടില്ല. നിങ്ങളെല്ലാം അനുഗ്രഹം കൊണ്ട് ഒരു ലാപ്ടോപ്പ് ഇന്നത്തെ ഇന്ന് തന്നെ എനിക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം കുറച്ചുകൂടി നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ വിൻഡോസൊക്കെ ഞാൻ വിട്ടുപോകാൻ, വിൻഡോസ് ടെന്നിൽ ഞാൻ വിട്ടുപോകണ പോയ പോകുന്നതാണ്. ഇപ്പോൾ ഇലവൻ ആയിട്ടുണ്ട്. ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയറുകളും അതൊക്കെ ഒന്ന് പരിചയമായി വരണം, കയ്യൊക്കെ ഒന്ന് വഴങ്ങണം. കുറച്ച് ദിവസം ഒരു ചെറിയ തപ്പലുണ്ടാവും. സഹകരിക്കണം, അനുഗ്രഹിക്കണം. ഉമ്മ, എല്ലാവർക്കും ഉമ്മ.